ആദിയിൽ ദൈവം. ആദിയിൽ, നമ്മുടെ പ്രപഞ്ചം എങ്ങനെ, എപ്പോൾ ഉണ്ടായി? പ്രപഞ്ചം എന്തുകൊണ്ട് നിലനിൽക്കുന്നു? നമ്മൾ എന്തുകൊണ്ട് നിലനിൽക്കുന്നു? കാലത്തിന്റെ ആരംഭം മുതൽ മനുഷ്യർ ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ മുഴുവൻ പ്രപഞ്ചത്തെയും പോലെ മനുഷ്യജീവിതവും ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ദ്രവ്യത്തിന്റെ ഏറ്റവും ചെറിയ കണികയുടെ പരിണാമത്തിന്റെ ഫലമാണെന്ന് ചിലർ കരുതുന്നു. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ അസ്തിത്വം സൃഷ്ടിച്ച ബഹിരാകാശത്ത് ഒരു ഭീമാകാരമായ സ്ഫോടനം ഉണ്ടായിട്ടുണ്ടാകാമെന്ന് മറ്റുള്ളവർ അനുമാനിക്കുന്നു. പലരും ജീവിതത്തെ നോക്കി നമ്മൾ വളരെ ബുദ്ധിമാനും ശക്തനുമായ ഒരു ജീവിയുടെ സൃഷ്ടിയാണെന്ന് നിഗമനം ചെയ്യുന്നു. അപ്പോൾ അവൻ ആരാണ്? നമുക്ക് അവനെ എങ്ങനെ അറിയാൻ കഴിയും? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ബൈബിൾ നമുക്ക് നൽകുന്നു. സൃഷ്ടി 1. ആദിയിൽ ദൈവം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും കുഴപ്പത്തിലുമായിരുന്നു. ആഴമുള്ള വെള്ളം അതിനെ മൂടി, ഇരുട്ട് അവയിൽ വ്യാപിച്ചു. ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന് മുകളിൽ ചുറ്റിത്തിരിയുകയായിരുന്നു. അപ്പോൾ ദൈവം പറഞ്ഞു, വെളിച്ചം ഉണ്ടാകട്ടെ. 1 വെളിച്ചം ഉണ്ടായിരുന്നു. വെളിച്ചം നല്ലതാണെന്ന് ദൈവം കണ്ടു. ദൈവം വെളിച്ചത്തെ ഇരുട്ടിൽ നിന്ന് വേർപെടുത്തി. അവൻ വെളിച്ചത്തതിന്നു പകൽ എന്നും ഇരുളിന്നു രാത്രി എന്നും പേരിട്ടു. വൈകുന്നേരവും ഉഷസ്സുമായി. ഇത് ഒന്നാം ദിവസമായിരുന്നു. പിന്നെ ദൈവം കൽപ്പിച്ചു, ഒരു വിതാനം ഉണ്ടാകട്ടെ, അതു വിതാനത്തിന് കീഴിലുള്ള വെള്ളത്തെയും വിതാനത്തിന് കീഴിലുള്ള വെള്ളത്തെയും വേർതിരിക്കട്ടെ. അങ്ങനെ ദൈവം കൽപ്പിച്ചു. ദൈവം കൽപ്പിച്ചു, ആകാശം ഉണ്ടാക്കി. വിതാനത്തിന് കീഴിലുള്ള വെള്ളത്തെയും വിതാനത്തിന് മുകളിലുള്ള വെള്ളവും തമ്മിൽ വേർപിരിച്ചു. അങ്ങനെ അങ്ങനെ സംഭവിച്ചു. ദൈവം കൽപ്പിച്ചു, ആകാശം എന്നു വിളിച്ചു. വൈകുന്നേരവും പ്രഭാതവുമായി. ഇത് രണ്ടാം ദിവസമായിരുന്നു. പിന്നെ ദൈവം കൽപ്പിച്ചു, ആകാശത്തിന് കീഴിലുള്ള വെള്ളം ഒരു സ്ഥലത്തു കൂടട്ടെ, ഉണങ്ങിയ നിലം കാണട്ടെ. അങ്ങനെ അങ്ങനെ സംഭവിച്ചു. ദൈവം ഉണങ്ങിയ നിലത്തിന്നു ഭൂമി എന്നും കൂടിച്ചേർന്ന വെള്ളത്തിന്നു സമുദ്രം എന്നും പേരിട്ടു. ദൈവം അതു നല്ലതെന്നു കണ്ടു. പിന്നെ ദൈവം കൽപ്പിച്ചു, ഭൂമി സസ്യങ്ങളെ മുളപ്പിക്കട്ടെ. അതതുതരം വിത്തു കായ്ക്കുന്ന സസ്യങ്ങളെയും അതതുതരം വിത്തു കായ്ക്കുന്ന ഫലവൃക്ഷങ്ങളെയും മുളപ്പിക്കട്ടെ. അങ്ങനെ സംഭവിച്ചു. ഭൂമി അതതുതരം വിത്തു കായ്ക്കുന്ന സസ്യങ്ങളെയും അതതുതരം വിത്തു കായ്ക്കുന്ന ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളെയും മുളപ്പിച്ചു. ദൈവം അതു നല്ലതെന്നു കണ്ടു. വൈകുന്നേരവും പ്രഭാതവുമായി. ഇതു മൂന്നാം ദിവസമായിരുന്നു. പിന്നെ ദൈവം കൽപ്പിച്ചു, പകലും രാത്രിയും തമ്മിൽ വേർതിരിക്കാനും ഋതുക്കളും ദിവസങ്ങളും വർഷങ്ങളും തിരിച്ചറിയാനും ആകാശവിതാനത്തിൽ വെളിച്ചങ്ങൾ ഉണ്ടാകട്ടെ. 1 ഭൂമിയെ പ്രകാശിപ്പിക്കാൻ ആകാശവിതാനത്തിൽ വെളിച്ചങ്ങൾ ഉണ്ടാകട്ടെ. അങ്ങനെ സംഭവിച്ചു. ദൈവം രണ്ടു വലിയ വെളിച്ചങ്ങളെ സൃഷ്ടിച്ചു. പകൽ ഭരിക്കാൻ.